ഒട്ടുമിക്ക ആളുകൾക്കും അറിയേണ്ടത് ഈ ബോളിൻ്റെ പേരെന്താണ്, ഈ ബോൾ എവിടെ നിന്നാണ് വാങ്ങിച്ചത് എന്നുള്ള കാര്യങ്ങളാണ്. സോ ഇത് നമ്മുടെ ലാവിക്കുട്ടിയുടെ മാത്രം ബോളാണ്. ഈ വീട്ടിൽ വേറെ ആർക്കും ഈ ബോൾ തൊടാനുള്ള അവകാശം ലാവി കൊടുത്തിട്ടില്ല. അത് അമ്മയാണെങ്കിലും ശരി, അച്ഛനാണെങ്കിലും ശരി. അമ്മ ഇപ്പോൾ പറയുന്നത് ഞാൻ അറിയാതെ എടുത്തു പോയതാ, ഞാൻ അറിയാതെ എടുത്തു പോയതാ എന്നാണ്. കാരണം അവൾ അമ്മയാണെന്നൊന്നും നോക്കില്ല, നന്നായിട്ട് ഉപദ്രവിക്കും. ആ ബോൾ അത്രയ്ക്കും അവൾക്ക് പ്രിയപ്പെട്ടതാണ്. നമ്മുടെ മിക്ക വീഡിയോസിലും അവൾ ഈ ബോളുമായിട്ടാണ് വന്നിരിക്കാറുള്ളത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ബോൾ കൊടുത്തു കഴിഞ്ഞാൽ ലാവി നല്ല കുട്ടിയായിട്ട് വീഡിയോയിൽ വന്നിരിക്കും, അതുകൊണ്ടാണ്. പിന്നെ ഈ ബോളിന് സൗണ്ട് ഉണ്ട്. ചില സമയത്ത് പെട്ടെന്ന് തന്നെ ബോൾ ചീത്തയായി പോയിട്ട് അതിൻ്റെ സൗണ്ട് ഇല്ലാണ്ടാവും. ആ സമയത്ത് ലാവി എന്താ ചെയ്യാന്ന് വെച്ചാൽ ആ സൗണ്ട് ഇല്ലാത്ത ബോളും വെച്ച് ഇതേപോലെ പ്രസ് ചെയ്ത് കാണിച്ചു തരും ഇതിന് സൗണ്ട് ഇല്ല എന്നുള്ളത്. അതിനർത്ഥം വിട്ടോ വിട്ടോ സ്ഥലം വിട്ടോ പുതിയ ബോളുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്നാണ്. അങ്ങനെ കൊല്ലത്തിൽ നമ്മൾ കുറച്ചധികം ഇതേപോലത്തെ ബോളുകൾ ലാവിക്കുട്ടിക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ലിയക്കുട്ടന് ബോളൊന്നും ഇല്ലേന്ന്. ലിയോന് ബോളിനോടൊന്നും ഒരു താല്പര്യവും ഇല്ല. ലിയോ പപ്പിയായിരുന്നപ്പം ലിയോൻ്റെ കയ്യിലൊരു യെല്ലോ ഡക്ക് ഉണ്ടായിരുന്നു. അത് അവൻ്റെ ഫേവറേറ്റ് ടോയ് ആയിരുന്നു. പക്ഷേ ഇപ്പം അവന് ടോയ്സിനോടൊന്നും ഒരു താല്പര്യവും ഇല്ല. ബോൾ അവൻ്റെ എടുത്ത് വെച്ച് കൊടുത്താൽ പോലും അവൻ ആ ബോളിനെ മൈൻഡ് ചെയ്യാറേ ഇല്ല. അപ്പോൾ ഈ ബോളിൻ്റെ പേരെന്ന് പറയുന്നത് ജിഗ്വി ബോൾ എന്നാണ്. ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. അതേപോലെ കൊച്ചിയിലാണെങ്കിൽ കൊച്ചിൻ പെറ്റ് ഷോപ്പിൽ നിന്നും അതേപോലെ ഹെഡ്സ് ഫോർ ടെയിൽസിൽ നിന്നും ഞാനിത് വാങ്ങിച്ചിട്ടുണ്ട്. വേറെ ഷോപ്പിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഒരു 600 റേഞ്ചാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. സ്മോൾ, മീഡിയം, ലാർജ് എന്ന് പറഞ്ഞിട്ടുള്ള സൈസിൽ ഇത് അവൈലബിൾ ആണ്. നമ്മൾ ലാവിക്കുട്ടിക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് മീഡിയം സൈസിലുള്ള ബോളാണ്. സോ നിങ്ങളുടെ ഡോഗിൻ്റെ ബ്രീഡ് അനുസരിച്ച് സൈസ് കറക്റ്റായിട്ട് നോക്കി വാങ്ങിക്കാൻ ശ്രദ്ധിക്കണേ.